ഹായ്, ഹലോ, എല്ലാവർക്കും VIBGYOR with Ponnuവിലേക്ക് സ്വാഗതം. ഞാൻ കുറേയായി വീഡിയോ ഇട്ടിട്ട്, കാരണം ക്ലാസ്സൊക്കെ തുടങ്ങി അതിൻ്റെ തിരക്കിലായിരുന്നു. ഇന്ന് ഞാൻ ഒരു കഥാപ്രസംഗമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമായിട്ടാണ് ഞാൻ കഥാപ്രസംഗം ചെയ്യുന്നത്. ഈ കഥാപ്രസംഗം എനിക്ക് എഴുതി തന്നത് എഫ്രം ജോസഫ് അങ്കിളാണ്. ആ അങ്കിളിനോട് ഒരു വലിയ thanks. എന്തെങ്കിലും മിസ്റ്റേക്സ് ഒക്കെ ഉണ്ടെങ്കിൽ എന്നോടൊന്ന് ക്ഷമിക്കണം. 11th എനിക്കൊരു പ്രോഗ്രാം ഉണ്ട്, അതിനായി ഞാൻ പഠിച്ചു വെച്ചതാണ്. കലാസ്നേഹിതരെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത് എൻ്റെ ഒരു എളിയ കലാസൃഷ്ടി, ഒരു ചെറു കഥാപ്രസംഗം. എന്നോണം എന്നും പൊന്നോണം. മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ. മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ. ഹാ, എത്ര തലമുറകളായി നമ്മൾ പാടുകയും കേൾക്കുകയും ചെയ്യുന്ന പാട്ടല്ലേ കൂട്ടുകാരെ ഇത്. അങ്ങനെ ഒരിക്കൽ കൂടി നമ്മളെല്ലാവരും കൊതിച്ചു കൊതിച്ച് കാത്തുകാത്തിരുന്ന ആ പൊന്നോണം ദേ വന്നു കഴിഞ്ഞു. കാത്തു കൊതിച്ചിരുന്നോരാ പൊന്നോണം, മാവേലി മന്നൻ എഴുന്നള്ളുന്നോണം, കൊട്ടും കുരവയും ആർപ്പൂവിളികളും മലയാള മണ്ണിൽ മുഴങ്ങിയല്ലോ. കൂട്ടുകാരെ, നമുക്കെല്ലാം ഒത്തിരി സന്തോഷവും ആവേശവും തരുന്ന ആഘോഷം ഏതെന്ന് നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾ എന്താ പറയുക? ഞാനാണെങ്കിൽ കണ്ണുമടച്ച് ചാടി പറയും ഓണം. നിങ്ങളും അങ്ങനെ തന്നെയാ പറയുക എന്നെനിക്കറിയാം. എന്തുകൊണ്ടാണിത്? നമ്മുടെ പ്രിയപ്പെട്ട പൊന്നോണ ആഘോഷത്തിന് ജാതിയോ മതമോ ദേശമോ യാതൊരു അതിർവരമ്പുകളോ വേലിക്കെട്ടുകളോ ഇല്ല. അയ്യോ, ഒരു മിനിറ്റ്, നിങ്ങൾ കേൾക്കുന്നില്ലേ ഒരു ശബ്ദം? ചെണ്ടകൊട്ടാണല്ലോ അത്. ആടിക്കളിച്ചും തുള്ളിത്തിമിർത്തും ആരാ വരുന്നത് എന്നും നോക്കാം. കുമ്പകുലുക്കിയും മേളത്തിൽ ചാടിയും വഴിയെ വരുന്നല്ലോ പുലിയച്ഛൻ. കൂട്ടുകാരെ, നമ്മൾ കാത്തിരുന്ന പുലിക്കളിയും സംഘവുമായിരുന്നു അത്.
ദാ അങ്ങോട്ട് നോക്കിക്കേ, കേൾക്കുന്നില്ലേ മരക്കൊമ്പിനൊരു ഞെരക്കം? നമ്മുടെ എല്ലാ കൂട്ടുകാരും ഉണ്ട് അവിടെ. വാ, നമുക്കും പോകാം. ആ, എന്തു രസം! മരക്കൊമ്പിൽ കെട്ടിയിട്ട ഊഞ്ഞാലയിൽ ആടിക്കളിക്കുകയല്ലേ നമ്മുടെ കൂട്ടുകാർ. അങ്ങോട്ടൊന്നാടി ഇങ്ങോട്ടൊന്നാടി, മുമ്പോട്ടും പിറകോട്ടും ആഞ്ഞൊന്നു തള്ളി, ആകാശം മുട്ടെ പാതാളം തട്ടി ആടിക്കളിക്കുന്ന ചെങ്ങാതിമാർ. കൂട്ടുകാരെ, എല്ലാവരും ഒന്ന് സൂക്ഷിച്ചു നോക്കിക്കേ. നോക്കിയേ, നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ. ഓണപ്പുടവയും മാലയും കമ്മലും പൊട്ടും കുത്തി വന്ന സുന്ദരികൾ. കൂട്ടുകാരെ, ഈ ഓണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുട്ടികൾ കാത്തിരിക്കുന്ന ഒരുപാട് സന്തോഷങ്ങളുണ്ട്. എന്ന് വെച്ചാൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഓണപ്പുടവ, ഊഞ്ഞാലാട്ടം, പൂക്കളം, പുലിക്കളി, പിന്നെ അതിനൊക്കെ മേലെ നമ്മുടെ ഓണസദ്യ. ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ എല്ലാവരും വായിൽ വെള്ളമൊഴുകുമെന്ന് എനിക്കറിയാം. ഇങ്ങനെ നീണ്ടുപോകുന്നു ഈ നിര. ദൈവത്തിന്റെ സ്വന്തം നാടായ നമ്മുടെ കൊച്ചു കേരളത്തിന്റെ അഭിമാനമാണ്, അഹങ്കാരമാണ് പൊൻചിങ്ങത്തിൽ ആഘോഷിക്കുന്ന ഈ ഓണം. കൂട്ടുകാരെ, ഇത്രയൊക്കെ നമ്മൾ ഓണത്തെക്കുറിച്ച് കണ്ടു കേട്ടു. പക്ഷേ ഈ ഓണം എന്ന ആഘോഷത്തിന് പിന്നിലുള്ള ഐതിഹ്യം നമുക്ക് എത്ര പേർക്കറിയാം? ഞാൻ പറഞ്ഞു തരാം. പണ്ട് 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 ഈ കേരളം എന്ന ഈ കൊച്ചു നാട്ടിൽ മഹാബലി എന്നൊരു രാജാവുണ്ടായിരുന്നു. ദൈവതുല്യ നന്മകളുടെ ഉറവിടമായ ഇദ്ദേഹം പ്രജകളുടെ ആരാധ്യ പുരുഷനുമായിരുന്നു. എന്തിനു കൂടുതൽ പറയുന്നു, ദേവന്മാർക്ക് പോലും ഇദ്ദേഹത്തോട് അസൂയായിരുന്നു. അങ്ങനെ ദേവന്മാരൊക്കെ ഇദ്ദേഹത്തെ നശിപ്പിക്കാനായി തീരുമാനിച്ചു. മഹാവിഷ്ണു ബാലനായ ബ്രാഹ്മണന്റെ വേഷത്തിൽ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. അദ്ദേഹത്തെ ചവിട്ടി പാതാളത്തിലേക്ക് താഴ്ത്തി. താഴുന്നതിനു മുമ്പ് സാക്ഷാൽ മഹാവിഷ്ണു ആണെന്ന് മനസ്സിലാക്കിയ മഹാബലി ഒരു വരം ചോദിച്ചു. പ്രഭു, ഞാൻ എൻ്റെ ജീവന് തുല്യം സ്നേഹിക്കുന്ന എൻ്റെ പ്രജകളെ കാണാൻ വർഷത്തിലൊരിക്കൽ എനിക്ക് ഇങ്ങോട്ട് വരാൻ ഒരു വരം നൽകണം അങ്ങ് എന്ന് ചോദിച്ചു. ആ വലിയ മനുഷ്യന്റെ ആഗ്രഹം സാധിച്ചു കൊടുത്തു. ഇതാണ് ആ ഓണാഘോഷത്തിന് പിന്നിലുള്ള ഐതിഹ്യം.
പ്രജകൾക്ക് വേണ്ടി നന്മകൾ ചെയ്യുന്ന, അവരുടെ ക്ഷേമത്തിന് വേണ്ടി മാത്രം ജീവൻ മാറ്റിവെക്കുന്ന ഒരു ഭരണാധികാരിയെ നമുക്കിന്ന് എവിടെയാണ് കാണാൻ കഴിയുക? അങ്ങനെ ഒരു നല്ല നാളേക്കായി നമുക്ക് കാത്തിരിക്കാം. അല്ല കൂട്ടുകാരെ, നിങ്ങളുടെ മുഖത്തെന്താ ഒരു സന്തോഷക്കുറവ്? ഓ ഓ മനസ്സിലായി. ഇപ്രാവശ്യത്തെ ഓണത്തിന് കുറച്ച് മ്ലാനതയുണ്ടല്ലേ? കൂട്ടുകാരെ, നമ്മുടെ ജീവിതത്തിൽ വേലിയേറ്റങ്ങളും വേലിയിറക്കങ്ങളും ഉണ്ടാകാം. അതിനെയൊക്കെ നമുക്ക് മാറ്റിവെക്കാൻ പറ്റുമോ? അതിനെയൊക്കെ തരണം ചെയ്യുന്നതിലാണ് നമ്മുടെ വിജയം. തിന്മയിൽ നിന്ന് പോലും നന്മ കണ്ടെത്തുന്ന നമ്മുടെ ജഗദീശ്വരൻ ഒരു നല്ല നാളെ നമുക്ക് സമ്മാനിക്കുമെന്ന് പ്രത്യാശിക്കാം, പ്രാർത്ഥിക്കാം. ഇനി അടുത്തൊരു വർഷം ഒരു മഹത്തായ ഓണം നമുക്ക് ആഘോഷിക്കാം. അതിനായി ഇന്നിന്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിക്കുക. ഇത് നമുക്ക് മാത്രമായിട്ടല്ല, നമുക്കും നമ്മുടെ ഉറ്റവർക്കും ഉടയവർക്കുമായിട്ടാണ്. ഘോഷിക്കാം നമുക്കീ പൊന്നോണ നാളുകൾ, ഭയമില്ല മനധൈര്യത്തോടെ നമുക്ക്. നല്ലൊരു നാളത്തെ സൂര്യകിരണങ്ങൾ മാടി വിളിക്കുന്ന കാലമരികെ. കൂട്ടുകാരെ, എൻ്റെ കൊച്ചു കഥാപ്രസംഗം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെൽ ഐക്കൺ അമർത്താനും മറക്കരുത്.